ആ പ്രേംലാല്, പൊതുവെ ഇന്ത്യ വിരുദ്ധ നിലപാടാണ് സമീപകാലത്തായി ബംഗ്ലാദേശ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിരവധി സ്ഫോടന പരമ്പരകൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്ത്യ കഴിഞ്ഞ രണ്ടു ദിവസം മുമ്പ് ഡൽഹിയിലുണ്ടായ സ്ഫോടന സ്ഫോടനത്തിന്റെ ഒരു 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 പ്രതികാരമാണോ ബംഗ്ലാദേശിലുമുണ്ടായ സ്ഫോടന പരമ്പരകളെ നാം നോക്കിക്കാണേണ്ടത്? ഇതിനു പിന്നിൽ ആരുടെ ഏതെല്ലാം ശക്തികളാണ് പ്രധാനമായും പ്രവർത്തിച്ചത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തുഫൈലെ, ഇവിടെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു വലിയ പ്രചാരണം ഇപ്പൊ നടക്കുന്നുണ്ട്. ഇന്ത്യയിൽ രാജ്യ തലസ്ഥാനത്ത് ഒരു സ്ഫോടനം നടക്കുന്നു, തൊട്ടു പിന്നാലെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. പാകിസ്ഥാനിൽ രണ്ടിടത്താണ് സ്ഫോടനം നടന്നതെങ്കിൽ ബംഗ്ലാദേശിൽ ഒരു സ്ഫോടന പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇത് നടക്കുന്നത് ഇപ്പോ ഡൽഹിയിൽ സ്ഫോടനം നടന്നതിന് ശേഷമാണ് ബംഗ്ലാദേശിൽ സ്ഫോടനം നടക്കുന്നത്. എന്നാൽ ഇതിന് കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാനിൽ സ്ഫോടനം നടക്കുന്നത്. അപ്പൊ ബംഗ്ലാദേശിൽ രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ഈ സ്ഫോടന പരമ്പരകൾ നടന്നേക്കുന്നത്. അതായത് നവംബർ പത്ത് പതിനൊന്ന് ദിവസങ്ങളിലായിട്ട്. നവംബർ പത്തിന് രാത്രി, അതായത് അർദ്ധരാത്രിയോടുകൂടിയാണ് ഇതിന്റെ തുടക്കം. അപ്പോ ഇത് ആക്രമിക്കപ്പെട്ട സംഗതികളെല്ലാം തന്നെ വളരെ ശ്രദ്ധപൂർവ്വം ശ്രദ്ധിക്കേണ്ട സംഗതിയാണ്. ഒന്ന്, ധാക്കയിലുള്ള ഈ ഗ്രാമീൺ ബാങ്കിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ്, അതായത് അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരി മുഹമ്മദ് യൂനിസിന്റെ സ്വന്തം സ്ഥാപനമാണ് ഈ ഗ്രാമീൺ ബാങ്ക്. അപ്പൊ അതിന്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടു ധാക്കയില്. തൊട്ടു പിന്നാലെ ഇപ്പോ ബംഗ്ലാദേശിൽ ഈ ഭരണമാറ്റം ഉണ്ടാക്കാൻ കാരണക്കാരായ വിദ്യാർത്ഥികളുടെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമുണ്ട്, നാഷണൽ സിറ്റിസൺസ് പാർട്ടി. അതിന്റെ ആസ്ഥാനം ആക്രമിക്കപ്പെട്ടു. പലയിടങ്ങളിലും സർക്കാർ വാഹനങ്ങൾ അഗ്നിക്കിരയായി, പല സ്വകാര്യ കാറുകളടക്കം കത്തിച്ചു. ഒരു സർക്കാർ ഒരു സർക്കാർ ബസ്സിലിട്ട് ഒരാളെ തീ കത്തിച്ച് കൊന്നുകളഞ്ഞു. ഒരു ഒരു ബസ് തീ വെച്ചു, അതിൻ്റെ അകത്ത് ഒരാൾ ഉണ്ടായിരുന്നു, അയാളെ തീ വെച്ച് കൊന്നുകളഞ്ഞു. അപ്പൊ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ് ബംഗ്ലാദേശിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ നടന്ന സ്ഫോടനവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്നുള്ള ചോദ്യം സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. കാരണം സമീപകാലത്ത് ബംഗ്ലാദേശ് ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുത്ത ഒരു രാജ്യമാണ്. അവർ ഇന്ത്യയെക്കാൾ പാകിസ്ഥാന് വലിയ പ്രാധാന്യം കൊടുക്കുന്നു. അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരി മുഹമ്മദ് യൂനിസ്, അദ്ദേഹത്തിന് ഇന്ത്യയോട് വലിയ താല്പര്യമില്ല. അദ്ദേഹത്തിന് ചൈനയോടും പാകിസ്ഥാനോടുമാണ് താല്പര്യം. ഇന്ത്യയെ പലപ്പോഴും തള്ളിപ്പറഞ്ഞിട്ടുള്ള ഒരു നേതാവ് കൂടിയാണ് മുഹമ്മദ് യൂനിസ്. അപ്പൊ സ്വാഭാവികമായും ഇന്ത്യയിൽ ഒരു സ്ഫോടനം നടന്നതിന് പിന്നാലെ ബംഗ്ലാദേശിലും ഒരു സ്ഫോടന പരമ്പരകൾ തന്നെ നടക്കുമ്പോൾ അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത്തരത്തിൽ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് സ്ഥിരീകരിക്കുന്ന യാതൊരു റിപ്പോർട്ടും യാതൊരു രേഖയും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അപ്പൊ എന്താണ് അവിടെ നടന്നതെന്ന് നോക്കാം. ഇത് തിങ്കളാഴ്ച, അതായത് പത്താം തീയതി തിങ്കളാഴ്ച രാവിലെ പന്ത്രണ്ട് നാൽപ്പത്തി അഞ്ച്, അതായത് അർദ്ധരാത്രി, അപ്പോഴാണ് ആദ്യത്തെ സംഭവം. അത് രാജധാനി പരിവാഹൻ എന്ന് പറയുന്ന ഒരു ബസ് അത് അഗ്നിക്കിരയാക്കുകയാണ് ചെയ്തത്. അത് അതിലുണ്ടായിരുന്ന ഒരാളെ തീ വെച്ച് കൊന്നു. തൊട്ടു പിന്നാലെ രണ്ട് മൂന്നിന് ധാക്കയിലെ നൂതൻ ബസാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കാറ് കത്തിച്ചു. അതിനുശേഷം മൂന്ന് നാൽപ്പത്തിയഞ്ചിന് മിർപൂറിലെ ഗ്രാമീൺ ബാങ്കിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ ആക്രമണമുണ്ടായി. അവിടെ നടന്നത് ബൈക്കിലെത്തിയ രണ്ടുപേര് ഈ ബാങ്ക് കെട്ടിടത്തിന് നേരെ ബോംബേർ നടത്തുകയായിരുന്നു. ഈ ബോംബേർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നാടൻ ബോംബ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ബോംബേർ നടത്തിയ വലിയ സ്ഫോടനം അവിടെ ഉണ്ടായി. അതും കഴിഞ്ഞില്ല. അതിനുശേഷം ഈ fisheries and livestock adviser, അതായത് ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ പേര് ഫരീദ അക്തർ എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ബിസിനസ് സ്ഥാപനം ആക്രമിക്കപ്പെട്ടു. അതും കഴിഞ്ഞില്ല. വീണ്ടും ആ ഈ ആക്രമണത്തിന് പിന്നിലുണ്ടായിരുന്നത് ഈ ബൈക്കിലെത്തിയ സംഘമാണ്. അവർ ഈ ബോംബാക്രമണം നടത്തി എന്നുള്ളതാണ് അവിടെയും വരുന്ന റിപ്പോർട്ട്. പിന്നെ ചൊവ്വാഴ്ച, അതായത് തൊട്ടടുത്ത ദിവസം പതിനൊന്നാം തീയതി ധാക്കയിലെ നാലിടങ്ങളിൽ ബോംബ് സ്ഫോടനം ഉണ്ടായി. അതും ഈ നാടൻ ബോംബ് സ്ഫോടനമാണ് നടന്നത്. അങ്ങനെ ആ ചൊവ്വാഴ്ച നടന്ന സംഭവങ്ങളിലാണ് ഈ നാഷണൽ സിറ്റിസൺസ് പാർട്ടി, അതായത് അവിടെ ഈ ഭരണമാറ്റം ഉണ്ടാക്കിയ കലാപത്തിന് നേതൃത്വം കൊടുത്ത നാഷണൽ സിറ്റിസൺസ് പാർട്ടിയുടെ ഓഫീസിന് നേരെ ആക്രമണം ഉണ്ടായി. അതിൽ അവിടുത്തെ ഉണ്ടായിരുന്ന ഒരു അന്തേവാസി, ഓഫീസിന്റെ ജീവനക്കാരനോ മറ്റോ, അയാൾക്ക് ഗുരുതരമായ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതുകൂടാതെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നാലിടങ്ങളിൽ നാടൻ ബോംബ് സ്ഫോടനം അത് നടന്നത്. ഒന്ന് മൗചാക്ക് എന്ന് പറയുന്ന ഒരു ജംഗ്ഷൻ, പിന്നെ അരഗാവൺ എന്ന് പറയുന്ന ഒരു സ്ഥലം, കിൽഗായോൺ എന്ന് പറയുന്ന ഫ്ലൈ ഓവർ, ഷാ അലി മാർക്കറ്റ്, ഇവിടങ്ങളിലൊക്കെയാണ് ഈ സ്ഫോടനം നടന്നത്. പിന്നെ രാത്രി ഒരു മൂന്ന് ബസ്സും, അതായത് പതിനൊന്നാം തീയതി രാത്രി ഒരു മൂന്ന് ബസ്സും ഒരു കാറും കൂടി കത്തിച്ചു. അപ്പൊ വലിയ രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഉണ്ടായേക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഈ ഇന്ത്യയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെടുത്തിയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയ പ്രചരണം നടക്കുന്നത്. പക്ഷെ അവിടുത്തെ ഗ്രൗണ്ട് റിയാലിറ്റി മറ്റൊന്നാണ്. കാരണം അവിടെ ഈ അവാമി ലീഗ്, പഴയ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി, ഈ അവാമി ലീഗിനെ നിരോധിച്ചിട്ടുണ്ട്. അതേപോലെ ഛാത്ര ലീഗ് എന്ന് പറയുന്ന മറ്റൊരു പ്രസ്ഥാനമുണ്ട്, ഇവരെയും നിരോധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സ്ഫോടന പരമ്പരകളുടെയൊക്കെ പിന്നിൽ ഇവരാണ്, ഈ നിരോധിത സംഘടനകളാണ് എന്നാണ് അവിടുത്തെ നിലവിലെ ഭരണകൂടം പറയുന്നത്. അതിന് കൃത്യമായ കാരണവുമുണ്ട്. കാരണം വരുന്ന പതിമൂന്നാം തീയതി ഈ ബംഗ്ലാദേശിലെ ഇന്റർനാഷണൽ ക്രൈം ട്രിബ്യൂണൽ എന്ന് പറയുന്ന കോടതി, അതായത് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അന്താരാഷ്ട്ര കുറ്റവിചാരണ കോടതി, അതിന് അന്താരാഷ്ട്ര എന്ന പേര് മാത്രമേ ഉള്ളൂ, പക്ഷെ വാസ്തവത്തിൽ അത് ബംഗ്ലാദേശിൽ പ്രവർത്തിക്കുന്ന ഒരു കോടതിയാണ്. ഈ കോടതിയിൽ ഷെയ്ഖ് ഹസീനയുടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി വരുന്ന പതിമൂന്നാം തീയതി ഇവർക്കെതിരെയുള്ള വിധി പ്രസ്താവം വരാൻ പോവുകയാണ്. അറിഞ്ഞിടത്തോളം ഇവർക്കെതിരെ വധശിക്ഷ ചുമത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഈ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റിൽ നടന്ന, ക്ഷമിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ നടന്ന ഈ അവിടെ നടന്ന ഭരണവിരുദ്ധ കലാപത്തിൽ, അതായത് അതായത് വിദ്യാർത്ഥികളും യുവജനങ്ങളും അടക്കം തെരുവിലിറങ്ങി നടത്തിയ, അതായത് തൊഴിലില്ലായ്മ ആണ് അവർ പ്രധാനമായി ഉന്നയിച്ചതെങ്കിൽ പിന്നീടത് ന്യൂനപക്ഷ വേട്ടയായും ഹിന്ദു വിരുദ്ധ കലാപവുമായിട്ടൊക്കെ അത് പരിവർത്തനപ്പെട്ടിരുന്നു. അപ്പൊ ഈ അക്രമ സംഭവങ്ങൾ ഏതാണ്ട് എഴുന്നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. നിരവധി സർക്കാർ സ്ഥാപനങ്ങൾ അടിച്ചു തകർക്കപ്പെട്ടു. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതി പോലും, ഷെയ്ഖ് ഹസീനയുടെ ഔദ്യോഗിക വസതി പോലും കൊള്ളയടിക്കപ്പെട്ടു. അവരുടെ അടിവസ്ത്രങ്ങളടക്കം പിടിച്ചെടുത്തോണ്ട് വന്ന ബംഗ്ലാദേശിലെ തെരുവുകളിൽ വിജയാഹ്ലാദ പ്രകടനം നടത്തിയ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അപ്പൊ വലിയ രീതിയിൽ രാജ്യത്തിന്റെ സമ്പത്ത് തകർത്തെറിഞ്ഞ ഈ പറയുന്ന ആഭ്യന്തര കലാപത്തിന്റെ ഉത്തരവാദിത്തം ഷെയ്ഖ് ഹസീനയ്ക്കാണ് എന്ന രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് അവർക്കെതിരെ ഈ വിചാരണ നടപടികൾ അത്രയും പുരോഗമിക്കുന്നത്. അപ്പൊ ഈ വരുന്ന പതിമൂന്നാം തീയതി അവിടെ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ, അതായത് ഷെയ്ഖ് ഹസീനയെ വധിക്കാനുള്ള ശിക്ഷാവിധി പുറപ്പെടുവിച്ചാൽ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ അതിനു മുമ്പുള്ള ഒരു കർട്ടൻ റൈസറായിട്ട് വേണം നമ്മൾ ഈ ബംഗ്ലാദേശിൽ നടന്ന സ്ഫോടന പരമ്പരകളെ കാണാൻ. ഏതായാലും അത് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഇന്ത്യയിൽ നടന്ന സ്ഫോടന പരമ്പരകൾ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഈ സ്ഫോടന പരമ്പരയ്ക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബന്ധം ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം അടിവരയിട്ട് പറയണം, ഇന്ത്യ വിരുദ്ധ നിലപാടുകൾ എടുത്ത ഒരു രാജ്യത്ത് ഇന്ത്യയിൽ വലിയ രീതിയിൽ ഒരു സ്ഫോടനം നടന്ന തൊട്ടടുത്ത് തന്നെ ഇങ്ങനെ ഒരു സ്ഫോടനം നടക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഏതെങ്കിലും തരത്തിൽ ബന്ധമുണ്ടോ എന്ന് ചിലരെങ്കിലും സംശയിച്ചു പോയാൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഏതായാലും ബംഗ്ലാദേശിൽ നിലവിൽ ലോക്ക്ഡൌൺ അടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചേക്കുകയാണ് ബംഗ്ലാദേശിലെ ധാക്കയിൽ. കാരണം വലിയ രീതിയിലുള്ള ക്രമസമാധാന പ്രശ്നത്തിലേക്ക് അവിടെ കാര്യങ്ങൾ വഴുതി മാറുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട്. അതിന്റെ കാരണം രാഷ്ട്രീയമാണ്. കാരണം അവാമി ലീഗ് എന്ന് പറയുന്നത് ബംഗ്ലാദേശിന്റെ രൂപീകരണ കാലം മുതൽ വലിയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. അവരെ ദുർബലപ്പെടുത്തിക്കൊണ്ടാണ് ഈ മുഹമ്മദ് യൂനിസിന്റെ ഭരണകൂടം അവിടെ ചുമതലയേറ്റത്. അന്നു മുതൽ ഇന്നോളം ബംഗ്ലാദേശിന്റെ നവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് പറഞ്ഞ മുഹമ്മദ് യൂനിസ് ഭരണകൂടം കൃത്യമായ യാഥാസ്ഥിതിക കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടമായിട്ട് പിന്നീട് മാറുകയാണ്. ഇസ്ലാമിസ്റ്റുകൾ വലിയ രീതിയിൽ ബംഗ്ലാദേശ് ഭരണത്തിൽ സ്വാധീനം ചെലുത്തുന്ന കാഴ്ച വന്നു. മത നിയമങ്ങൾ കാര്യമായി അടിച്ചേൽപ്പിക്കാൻ ബംഗ്ലാദേശിൽ ഉള്ള ശ്രമങ്ങൾ നടക്കുന്നു. അങ്ങനെ ബംഗ്ലാദേശിന്റെ പൂർണ്ണമായ നവീകരണം വാഗ്ദാനം ചെയ്തു വന്ന മുഹമ്മദ് യൂനിസ് അദ്ദേഹത്തിന്റെ വാഗ്ദാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നത് അന്താരാഷ്ട്ര സമൂഹം വലിയ ആശങ്കയോടെയാണ് കാണുന്നത്. കാര്യം കടുത്ത യാഥാസ്ഥിതിക കാഴ്ചപ്പാടിലേക്ക് ബംഗ്ലാദേശ് വഴുതി നീങ്ങുന്നു എന്നുള്ള ഒരു ആശങ്ക എല്ലാവരുടെയും മുമ്പിലുണ്ട്. ഏതായാലും ബംഗ്ലാദേശിൽ ഇപ്പോൾ നടന്നത് ഒരു കർട്ടൻ റൈസറാണ്, ഒരു സാമ്പിൾ വെടിക്കെട്ടാണ്. ഈ വരുന്ന പതിമൂന്നാം തീയതി വലിയ വലിയ അക്രമ സംഭവങ്ങൾ, വലിയ രീതിയിലുള്ള ഇത്തരത്തിലുള്ള സമാനമായ സ്ഫോടന പരമ്പരകൾ ബംഗ്ലാദേശിൽ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല.